വലിയ സന്തോഷമുള്ള ദിവസമാണ്. എവിടെ തുടങ്ങണമെന്നറിയില്ല, അതുപോലെയാണ്. കാരണം വെച്ചാൽ ഷേണായ്സ് തിയേറ്ററിൽ ഇപ്പോൾ ഈ ഷോയ്ക്ക് നിങ്ങളോടൊപ്പം ഷോ കാണാൻ വരുമ്പോൾ വന്ന് കയറുമ്പോൾ ഷാരിസ് പറഞ്ഞ പോലെ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിപ്പോയത് മീശമാധവൻ കണ്ടിറങ്ങിയ ദിവസം തന്നെയാണ്. അതിനു മുമ്പും ഞാനിവിടെ വന്ന് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ചെയ്ത് അന്ന് വൈകുന്നേരം ഞാൻ രഹസ്യമായിട്ട് സൈഡിൽ കൂടി വന്ന് സിനിമ കാണാൻ വന്നതാണ്. പക്ഷെ അന്ന് ആരോ എന്നെ കണ്ട് പെട്ടെന്ന് അത് ദേ ദേടാ ദിലീപ് എന്ന് പറഞ്ഞ് വിളിച്ചു പറയുക. അങ്ങനെ പെട്ടെന്ന് അന്തരീക്ഷമൊക്കെ മാറി. സത്യം പറഞ്ഞാൽ സിനിമ കാണാൻ വന്ന ആളുകൾ മുഴുവൻ എന്നെ എടുത്തുകൊണ്ട് പോയുള്ളൊരു ദിവസം ഉണ്ടായിരുന്നു അന്ന് എൻ്റെ ജീവിതത്തിൽ. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വലിയ ഒരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് ഷേണാസ് തിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് ഒരുപാട് സിനിമകൾ ഞാനിവിടെ കണ്ടിട്ടുണ്ട്. കവിത തിയേറ്ററിൽ, ഷേണായിസിൽ ഒക്കെ, മഹാരാഷ്ട്രയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും സത്യം പറഞ്ഞാൽ മലയാള സിനിമയിലൊരു ഹീറോ സ്ഥാനത്തേക്ക് വന്ന് എൻ്റെ സിനിമകൾ ഈ തിയേറ്ററുകളിലൊക്കെ ഓടുന്നൊന്നും അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതൊക്കെ നടക്കുമെന്ന് പോലും അറിയാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. കവിതാ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോൾ പോലീസുകാരെ നിന്ന് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ദൈവാനുഗ്രഹം കൊണ്ട് ഇന്ന് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അമ്പതാം ദിവസ ദിവസത്തിലേക്ക് കയറിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിന് വരാൻ സാധിച്ചപ്പോൾ ഭയങ്കര ഇമോഷണലായി ഇവിടെ എല്ലാവരും. ഇപ്പോൾ ലിസ്റ്റിനും അത് തുറന്നു പറഞ്ഞു, ഷാരിസ് പറഞ്ഞു, ബിന്നു പറഞ്ഞു, റാണിയെ പറഞ്ഞു. ശരിക്കും കുറച്ച് ആളുകൾ ദിലീപ് എന്ന് പറയുന്ന കലാകാരൻ അല്ലെങ്കിൽ നടൻ ഇവിടെ വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ അതല്ലാതെ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് സിനിമയിൽ എന്നെ നിലനിർത്തുന്ന അല്ലെങ്കിൽ എൻ്റെ സിനിമ കണ്ട് എന്നെ ഒരുപാട് സ്നേഹിക്കുകയും കൈയടിക്കുകയും ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, അത് ദിലീപ് ഫാൻസ് മാത്രമല്ല, ദിലീപ് ഫാൻസിൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് അതിലെനിക്ക് പറയാൻ വാക്കുകളില്ല, അത് വേറെ വിഷയം.
കാരണം അത്രയേറെ എനിക്കൊരു പ്രശ്നങ്ങളുണ്ടായ സമയത്ത്, എല്ലാവരും വിട്ടുപോകേണ്ട സമയത്ത് എന്നോട് കൂടുതൽ അടുത്ത ആൾക്കാരാണ്. അത്രയേറെ അവർ മാനസികമായിട്ടും അപമാനിക്കപ്പെടുകയൊക്കെ ചെയ്ത എന്റെ സഹോദരങ്ങളാണ്. എന്നിട്ട് പോലും ഒരാൾ പോലും കുറയാതെ ആളുകൾ കൂടുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ മലയാള സിനിമയെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയെ സ്നേഹിക്കുന്നത് കൂടുതലും സൈലന്റ് ഫാൻസാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ഈ സിനിമ അമ്പത് ദിവസത്തിലേക്ക് എത്തിച്ച് ഇതിന് ഇത്രയും സപ്പോർട്ട് ചെയ്ത All Kerala Dileep Fans Association നിൽക്കുമ്പോഴും അവരോടൊപ്പം തന്നെ സിനിമയെ സ്നേഹിക്കും, എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന മറ്റു സൈലന്റ് ഫാൻസുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റിയാസ് ഇവിടെ പറയണ്ടായി, ഞങ്ങൾ കൂലിപ്പണി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമാണ്. ഈ ഫാൻസ് അസോസിയേഷനിൽ കൂലിപ്പണി ചെയ്യുന്ന ആളുകൾ മുതൽ നല്ല ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ വരെ ഉണ്ട്. പക്ഷെ അവരൊക്കെ അവരുടെ കയ്യിൽ നിന്ന് അവരധ്വാനിക്കുന്നതിന് ഒരു വിഹിതം എടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർ ഇവിടുത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിൽ വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ, നേരത്തെ ആണെങ്കിൽ എന്റെ അച്ഛന്റെ പേരിലുള്ള ട്രസ്റ്റ് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം അഞ്ചെട്ട് വർഷമായിട്ട് ട്രസ്റ്റ് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ആ, സംഭാവനകളോ സഹകരണങ്ങളോ, സഹകരണം എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായിട്ട് പോയി ചെയ്യുക എന്നല്ലാതെ ഈ പറയുന്ന ജീവകാരുണ്യങ്ങൾ ചെയ്യുന്നത് എന്റെ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങൾ തന്നെയാണ്, അവരുടെ അധ്വാനത്തിൽ നിന്ന്. അപ്പോഴും എന്റെ പേരുപയോഗിച്ചിട്ടാണ് അവരെ ചെയ്യുന്നത്, എന്നോടുള്ള സ്നേഹം കൊണ്ട്. അതിന് ഞാൻ നിങ്ങളോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ.